നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ ആശങ്ക വിതച്ച് ഒമിക്രോൺ. ഇപ്പോഴിതാ സൗദിക്ക് പിന്നാലെ UAE-യിലും അമേരിക്കയിലും കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. UAE-യിലെത്തിയ ആഫ്രിക്കൻ വനിതയിലാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇവർ 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചിരുന്നു. ഒമിക്രോൺ കണ്ടെത്തിയ സ്ത്രീയെ ഐസൊലേറ്റ് ചെയ്തതായും കർശന നിരീക്ഷണം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇവരുമായി സമ്പർക്കം പുലർത്തിയവരെയും നിരീക്ഷണത്തിലാക്കി വരികയാണ്. ഏത് സാഹചര്യവും നേരിടാൻ ആരോഗ്യരംഗം തയ്യാറാണെന്നും ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ എല്ലാവരും വാക്സിൻ എടുക്കണമെന്നും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കൂടാതെ ആവശ്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ടെന്നും ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ എല്ലാവരും വാക്സിൻ എടുക്കണമെന്നും അറിയിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ കാലിഫോർണിയയിൽ നവംബർ 22-നെത്തിയ ആഫ്രിക്കൻ സ്വദേശിയിലാണ് ഒമിക്രോൺ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. 29-നാണ് ഇയാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സൗദി അറേബ്യയിൽ ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ചത്. ആഫ്രിക്കയിൽ നിന്നെത്തിയ സൗദി പൗരനിലാണ് വൈറസ് ബാധ കണ്ടെത്തിയതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഐസൊലേഷനിലേക്ക് മാറ്റിയിരുന്നു. രോഗിയുമായി സമ്പർക്കമുണ്ടായിരുന്നവരെയും ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട്. ഒമിക്രോൺ കണ്ടെത്തിയതിന് പിന്നാലെ 14 ആഫ്രിക്കൻ രാജ്യങ്ങൾക്കാണ് സൗദി യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ ഇദ്ദേഹം വിലക്ക് ഏർപ്പെടുത്തുന്നതിന് മുൻപ് സൗദിയിൽ എത്തിയതാവാം എന്നാണ് സൂചന. പുതിയ വകഭേദം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഏതവസ്ഥയും നേരിടാൻ ആരോഗ്യവകുപ്പ് സജ്ജമാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും വാക്സിനേഷൻ പൂർത്തിയാക്കണമെന്നും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണമെന്നും മന്ത്രാലയം ആവശ്യപ്പെടുകയുണ്ടായി. കൂടുതൽ ജാഗ്രത ഏവരും പുലർത്തണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒമിക്രോൺ വൈറസ് ബാധ ആഫ്രിക്കയ്ക്ക് പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇസ്രയേലിലും സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പല Gulf രാഷ്ട്രങ്ങളും വിലക്കേർപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. സൗദി 14 ആഫ്രിക്കൻ രാജ്യങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ UAE, Oman, Kuwait, Qatar എന്നീ രാഷ്ട്രങ്ങൾ 7 ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. UAE-യിൽ ഒമിക്രോൺ കണ്ടെത്തിയ സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ വരുമോ എന്ന ആശങ്കയോടെയാണ് പ്രവാസികൾ ഏവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.